പരിശുദ്ധമായ ദുൽഹിജ്ജയിലാണ് നമ്മളുള്ളത്. ദുൽഹിജ്ജ മാസത്തിൽ പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിക്കപ്പെടുമ്പോൾ പരിശുദ്ധമായ ഹജ്ജിന്റെ പ്രതിഫലം നേടിയെടുക്കാനുള്ള രണ്ട് വിഷയങ്ങളാണ് അൽഹംദുലില്ലാ ഇൻഷാ അല്ലാഹ് ഈ മഹത്തായ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ രണ്ട് വിഷയങ്ങളും കൃത്യമായി മനസ്സിലാക്കാനും അമല് ചെയ്യാനും പരിശുദ്ധമായ ഹജ്ജിന്റെ പ്രതിഫലം നേടിയെടുക്കാനും നാം ഓരോരുത്തരും പരിശ്രമിക്കുകയും ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാവുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവിധ ഖൈറും ബറക്കത്തും അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ദുൽഹിജ്ജ, ഒരുപാട് പ്രത്യേകതകളുള്ള ദുൽഹിജ്ജ, അല്ലാഹുവിന്റെ ഖുർആൻ സത്യം ചെയ്ത് പറഞ്ഞ ദുൽഹിജ്ജ, വിശുദ്ധമായ ഖുർആൻ പവിത്രമെന്ന് പറഞ്ഞ ദുൽഹിജ്ജ. ആ ദുൽഹിജ്ജയിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് അമലുകളാണ് സ്പെഷ്യലായിട്ട് നടക്കുന്നത്. മറ്റു മാസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് അമലുകൾ, ഒന്ന് ഹജ്ജ് കർമ്മമാണെങ്കിൽ മറ്റൊന്ന് ബലികർമ്മമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ, ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹവും അഭിലാഷവും പരിശുദ്ധമായ കഅബ കാണണം, ഹജ്ജ് കർമ്മം നിർവഹിക്കണം, ഉംറ നിർവഹിക്കണം, സിയാറത്ത് ചെയ്യണമെന്നൊക്കെയാണ്. അതിനുള്ള അവസരം ഇതുവരെ ലഭിച്ചിട്ടില്ലാത്ത എല്ലാവർക്കും ഈ ദുൽഹിജ്ജയുടെ ബറക്കത്ത് കൊണ്ട്, ദുൽഹിജ്ജയിൽ നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളുടെ ബറക്കത്ത് കൊണ്ട് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും സിയാറത്തും നിർവഹിക്കാനുള്ള തൗഫീഖ് അല്ലാഹുവേ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ, ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ, അടുത്ത വർഷം തന്നെ നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് ഹജ്ജ് കർമ്മത്തിന് വേണ്ടി പരിശുദ്ധമായ മക്കയിലേക്ക് യാത്ര പോയ പ്രിയപ്പെട്ട സഹോദരങ്ങളും സഹോദരിമാർ, അവർക്കൊക്കെയും നീ ആഫിയത്തും ആരോഗ്യവും സ്വീകാര്യയോഗ്യമായ ഹജ്ജിന്റെ കർമ്മങ്ങളും നിർവഹിക്കാനുള്ള തൗഫീഖ് നീ കൊടുക്കണേ അല്ലാ. പരിശുദ്ധമായ ഹജ്ജിന്റെ മാസത്തിൽ നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് പരിശുദ്ധമായ കഅബാലയത്തിൽ ഹജ്ജ് കർമ്മം നിർവഹിക്കപ്പെടുമ്പോൾ, പരിശുദ്ധമായ ഹജ്ജിന്റെ മാസങ്ങളിൽ ഹാജിമാർ കഅബാലയത്തിന്റെ പരിസരങ്ങളിൽ തമ്പടിച്ചിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ പരിശുദ്ധമായ ഹജ്ജിന്റെ പ്രതിഫലം നേടിയെടുക്കാനുള്ള രണ്ട് വിഷയങ്ങളാണ്. ഒന്നാമത്തെ വിഷയം എന്നുള്ളത് പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി കൊതിക്കുക എന്നുള്ളതാണ്. ഹാജിമാർ കഅബാലയത്തിലാണ്, ഹാജിമാർ മക്കയിലാണ്, അവർ ഹജ്ജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ ഹജ്ജിന് തൗഫീഖ് ലഭിക്കാത്തതിന്റെ പേരിൽ നമ്മൾ ഈ നാട്ടിലിരുന്നു കൊണ്ട് അള്ളാഹുവേ, എനിക്ക് ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖ് ലഭിച്ചില്ലല്ലോ, എനിക്കതിനുള്ള സമ്പത്ത് നീ നൽകിയില്ലല്ലോ, എനിക്കതിനുള്ള ആരോഗ്യം നൽകിയില്ലല്ലോ, എനിക്കതിനുള്ള അവസരം നൽകിയില്ലല്ലോ എന്ന ഒരു ആഗ്രഹം, എന്നൊരു ചിന്ത, ഒന്ന് എന്ന് ആ ഒരു നിയ്യത്ത്, ആ ഒരു കൊതി നമ്മുടെ മനസ്സിൻ്റെ അകത്തുണ്ടെങ്കിൽ പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിച്ച പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകുമെന്ന് മുഹമ്മദ് മുസ്തഫ. പരിശുദ്ധമായ മദീനയിൽ നിന്ന് യുദ്ധത്തിന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളും സഹാബാക്കളും പുറപ്പെട്ടപ്പോൾ റസൂലുള്ള പറഞ്ഞത്, സഹാബ, മദീനയിലുള്ള നമ്മുടെ സഹോദരങ്ങൾ, നമ്മൾ ഓരോ താഴ്വര കയറുമ്പോഴും നമ്മൾ ശത്രുക്കളുമായി പടപൊരുതുമ്പോഴും നമ്മുടെ കൂടെ അവരും പ്രതിഫലം നേടിയെടുക്കുന്നുണ്ട്. സഹാബാക്കൾ അത്ഭുതത്തോട് ചോദിച്ചു, അതെങ്ങനെയാണ് നബിയെ? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, അവരെ യുദ്ധത്തിന് വരാതെ തടഞ്ഞു വെച്ചത് ചില കാരണങ്ങളാണ്, ന്യായമായ സബബുകളാണ്. അവർക്ക് വരാൻ ആഗ്രഹമുണ്ടായിരുന്നു, ആ കാരണങ്ങളാണ് അവരെ തടഞ്ഞു വെച്ചത്. ആ ഒരു കാരണങ്ങളുള്ളതിന്റെ പേരിൽ അവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. വേറെയും ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. ഒരു സമ്പന്നനായ മനുഷ്യൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്വതക്ക ചെയ്യുമ്പോൾ സമ്പത്തില്ലാത്തതിന്റെ പേരിൽ ഒരു മനുഷ്യൻ ചിന്തിക്കുകയാണ്, അള്ളാഹുവേ എനിക്ക് സമ്പത്തുണ്ടായിരുന്നെങ്കിൽ എനിക്കും സ്വതക്ക ചെയ്യാമായിരുന്നല്ലോ എന്നൊരാൾ ചിന്തിച്ചാൽ അള്ളാഹു ആ പ്രതിഫലം കൊടുക്കുമെന്നാണ്. എന്നതുപോലെ ഈ ഹജ്ജിന്റെ വേളയിൽ ഹാജിമാർ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും പരിശുദ്ധമായ മക്കയിലേക്ക് വന്ന് ഹജ്ജ് കർമ്മം നിർവഹിക്കുമ്പോൾ സമ്പത്തില്ലാത്തതിന്റെ പേരിൽ എനിക്കതിന് കഴിഞ്ഞില്ലല്ലോ, ആരോഗ്യമില്ലാത്തതിന്റെ പേരിൽ എനിക്കതിന് കഴിഞ്ഞില്ലല്ലോ എന്ന ഒരു ഹൃദയത്തിന്റെ അകത്തു നിന്നുള്ളൊരു ചിന്തയും അതോടൊപ്പം അള്ളാഹുവിടെ ഹജ്ജിനുള്ള തൗഫീക്കിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും നമ്മൾ നിർവഹിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹജ്ജിന്റെ പ്രതിഫലം നമുക്ക് നൽകും. ഹജ്ജിന്റെ പ്രതിഫലം നേടിയെടുക്കാനുള്ള ഒന്നാമത്തെ മാർഗം അതാണ്. രണ്ടാമത്തെ മാർഗം എന്നുള്ളത് അത്ഭുതകരമായ ഒരു ദിക്റാണ്. ഹജ്ജിന്റെ പ്രതിഫലം നേടിയെടുക്കാൻ ഒരു ദിക്റാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ദിക്റുകൾ ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ടുന്ന ദിവസങ്ങളാണ്, രാത്രികളാണ്, പകലുകളാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ദുൽഹിജ്ജയുടെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ അതിശ്രേഷ്ഠമാണ്, മഹത്വമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അബൂദർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അലൈക്കും ബിസൗമി അയ്യാമിൽ അശ്ർ, അയ്യാമുൽ അശ്റിൽ ദുൽഹിജ്ജയുടെ ആദ്യ പത്ത് ദിവസങ്ങളിൽ നിങ്ങൾ നോമ്പെടുക്കണം. വഇക്സാരി ദുആ, പ്രാർത്ഥനകൾ അധികരിപ്പിക്കണം. വൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാർ നിങ്ങൾ അധികരിപ്പിക്കണം. വസ്സദഖത്തി ഫീഹാ, ആ ദിവസങ്ങളിൽ നിങ്ങൾ സ്വദഖ ചെയ്യണം. എന്നിട്ട് അബൂദർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഫഇന്നി സമിഅതു നബിയക്കും മുഹമ്മദൻ യഖൂലു, അല്ലാഹുവിന്റെ റസൂൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അൽ വൈലു ലിമൻ ഹുരിമ ഖൈറ അയ്യാമിൽ അശ്ർ, ദുൽഹിജ്ജയുടെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിലുള്ള ഖൈറുകൾ തടയപ്പെട്ട ഒരു മനുഷ്യന് നാശം, അവനാണ് നഷ്ടം എന്ന് അല്ലാഹുവിന്റെ റസൂൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് അബൂദർ റളിയല്ലാഹു തആല അൻഹു പറയാം. അപ്പൊ ഇസ്തിഗ്ഫാർ, സ്വദഖ, അതുപോലെ ദുആ, അതുപോലെ ദാനധർമ്മങ്ങളൊക്കെ നമ്മൾ അധികരിപ്പിക്കേണ്ടുന്ന ദിക്ർ, ദുആകൾ, പ്രാർത്ഥനകൾ, ഖുർആൻ പാരായണം, സുന്നത്തായ കർമ്മങ്ങളൊക്കെ അധികരിപ്പിക്കേണ്ടുന്ന, ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട, ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ടുന്ന റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും പുണ്യകരമായ ദിവസങ്ങൾ നമ്മൾ അനുഭവിക്കുമ്പോൾ ദിക്റുകൾ അധികരിപ്പിക്കുക എന്നുള്ളത് വളരെ ശ്രേഷ്ഠതയുള്ള, ഒരുപാട് പ്രതിഫലം ലഭിക്കുന്ന, നാം ഏറ്റവും കൂടുതൽ ദിക്റുകൾ അധികരിപ്പിക്കേണ്ടുന്ന നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. ഈ ഒരു നിമിഷത്തിൽ ഈ ഒരു സന്ദർഭത്തിൽ, ഈ ഒരു സാഹചര്യത്തിൽ ഹജ്ജ് ചെയ്യാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകിയിട്ടില്ല. ഹജ്ജിന്റെ പ്രതിഫലം നേടിയെടുക്കാനുള്ള രണ്ടാമത്തെ മാർഗം ഒരു ദിക്റിലൂടെ നമ്മൾ പരിചയപ്പെടുമ്പോൾ ഏതാണ് ദിക്ർ എന്നറിയോ? അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുന്നു, ആയിഷ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഏതാണ് ദിക്ർ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ദിക്ർ ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവന് ഹജ്ജും ഉംറയും ചെയ്ത പ്രതിഫലം അള്ളാഹു കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. നമുക്കറിയാം, ഒരുപാട് പ്രത്യേകതകളുള്ള, ഒരുപാട് ശ്രേഷ്ഠതയുള്ള, സ്വർഗത്തിലെ വിത്ത് എന്ന് പരിചയപ്പെടുത്തപ്പെട്ട, ഖബറിലേക്ക് ഇറങ്ങി വരുന്ന കൂട്ടുകാരൻ എന്ന് പരിചയപ്പെടുത്തപ്പെട്ട സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് പറയുന്ന അത്ഭുതകരമായ തസ്ബീഹ്. ആ തസ്ബീഹ് നാം ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കാൻ ഈ ഹജ്ജിന്റെ മാസത്തിൽ, ഈ പവിത്രമായ മാസത്തിൽ, അള്ളാഹുവിന്റെ ഖുർആൻ സത്യം ചെയ്ത് പറഞ്ഞ മാസത്തിൽ, ഹജ്ജ് കർമ്മം നിർവഹിക്കപ്പെടുന്ന മാസത്തിൽ, ബലികർമ്മം നിർവഹിക്കപ്പെടുന്ന മാസത്തിൽ അധികരിപ്പിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഹജ്ജിന്റെ പ്രതിഫലം തരും, ഹജ്ജിനുള്ള തൗഫീഖും അള്ളാഹു നൽകും. അപ്പൊ രണ്ട് വിഷയങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഒന്ന് നീയത്താണ്, ആഗ്രഹിക്കുക, കൊതിക്കുക എന്നുള്ളതാണ്. രണ്ട് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന തസ്ബീഹാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രണ്ട് വിഷയങ്ങളും നിർവഹിക്കുന്നതിലൂടെ, നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിലൂടെ മഹത്തായ ഹജ്ജിന്റെ പ്രതിഫലം നേടിയെടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അടുത്ത വർഷം തന്നെ പരിശുദ്ധമായ മക്കയിൽ ചെല്ലാനും ഹജ്ജ് കർമ്മം നിർവഹിക്കാനും ആ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളിൽ ഒരംഗമാകാനും ഇബ്രാഹിം നബിയുടെ വിളിക്കുത്തരം നൽകുന്നവരിൽ ഉൾപ്പെടാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോക മുസ്ലിമീങ്ങളുടെ ഹജ്ജും ബലിയും അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ ആദ്യ പത്തുകൾ അനുഭവിക്കുമ്പോൾ ധാരാളം ഇബാദത്തുകൾ കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.